പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രചാരണ തിരക്കിനിടയിലും ചിഹ്നങ്ങൾ വിൽക്കുന്ന തിരക്കിലാണ് മലപ്പുറത്തെ ഒരു സ്ഥാനാർത്ഥി. എടപ്പാൾ പഞ്ചായത്ത് നാലാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ പി വേലായുധനാണ് കച്ചവടവും തെരഞ്ഞെടുപ്പ് പ്രചാരണവും ഒരുമിച്ച് കൊണ്ടുപോകുന്നത്.
കൈപ്പത്തി ചിഹ്നം മാത്രമല്ല, എല്ലാ ചിഹ്നങ്ങളും കൊടിതോരണങ്ങളും എല്ലാം വേലായുധന്റെ ഇ പി സ്റ്റോറിൽ വിൽക്കപ്പെടും.
പാർട്ടി ചിഹ്നങ്ങൾ, അച്ചടിച്ച ബാഡ്ജുകൾ, പതാകകൾ, സ്റ്റിക്കറുകൾ, ക്യാപ്പുകൾ, ഷർട്ടുകൾ, കൈവളകൾ തുടങ്ങി പ്രചാരണ സാമഗ്രികൾ വിൽക്കുന്ന ഇ പി വേലായുധന്റെ കടയിൽ വലിയ തിരക്കാണിപ്പോൾ. സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ കൂടി കഴിഞ്ഞതോടെ വിപണി ചൂടുപിടിച്ചു. എടപ്പാൾ പഞ്ചായത്ത് നാലാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായ ഇ പി വേലായുധൻ ഇരട്ടി തിരക്കിലാണ്. രാവിലെ ചൂടേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ മുഴുകുന്ന വേലായുധൻ ഉച്ചയ്ക്ക് ശേഷമാണ് കടയിലെത്തുക. പിന്നീട് രാഷ്ട്രീയ വ്യത്യാസമില്ല.
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞാനൊരു ആശയം മുന്നോട്ട് വെച്ചാണ് നമ്മുടെ കൂടെയുള്ള ആളുകളോട്, നമുക്ക് ഇന്ന സാധനങ്ങൾ കൊണ്ടുവന്ന് വിറ്റാൽ എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടും എന്നൊരഭിപ്രായം നേരത്തെ കൂട്ടി ഉണ്ടായപ്പോൾ ഞാൻ ഉടനെ ശിവകാശി പോയി അവിടെ നിന്ന് ഓർഡർ വാങ്ങി ഓർഡർ കൊടുത്ത് സാധനങ്ങൾ ഇതാ വന്നുകൊണ്ടിരിക്കണു. വന്ന് ഉള്ള സാധനങ്ങളുണ്ട് ഇത്. അതിലിടയ്ക്കാണ് ഇപ്പോൾ പാർട്ടി വിളിച്ചിട്ട് എന്നോട് ഇന്ന വാർഡിൽ മത്സരിക്കണം, അവിടെ ആ വാർഡ് എങ്ങനെയെങ്കിലും ജയിക്കാൻ നോക്കണം എന്ന് പറഞ്ഞ ഒരു ദൗത്യം എന്നെ ഏൽപ്പിച്ചതായിട്ടാണ് ഇപ്പോൾ ഉള്ളത്.
യു ഡി എഫ് സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത് എങ്കിലും കച്ചവടത്തെ അത് ബാധിക്കുന്നില്ല എന്നാണ് വേലായുധൻ പറയുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുമായും വ്യക്തിബന്ധമുള്ളതിനാൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പ്രചാരണ സാമഗ്രികൾ വാങ്ങാൻ എല്ലാവരും വരുന്നുണ്ട്. ഒപ്പം സ്ഥാനാർത്ഥി പ്രചാരണത്തിൽ തിരക്കിലായതിനാൽ തികഞ്ഞ വിജയപ്രതീക്ഷയും വേലായുധന് പുലർത്തുന്നു. Twenty four Tirur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.